എൻ്റെ പാറയും എൻ്റെ വീണ്ടെടുപ്പുകാരനുമായ യഹോവേ, എൻ്റെ വായിലെ വാക്കുകളും ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിലെ ധ്യാനവും ഇന്നും നിനക്ക് പ്രസാദമായിരിക്കുമാറാകണമേ. ആമേൻ. ഈ ദൈവാലയത്തിൽ പ്രിയപ്പെട്ട സി വൈ തോമസ് അച്ഛനോടും നിങ്ങളോടെല്ലാവരോടും ചേർന്ന് ആയിരിക്കുവാൻ ദൈവം സഹായിച്ച വലിയ കൃപയ്ക്കായിട്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഈ സഭയുടെ ജൂബിലിയോടുള്ള ബന്ധത്തിൽ എന്നെ കൂടി അതിൻ്റെ ഭാഗമാക്കിയതിലുള്ള ഹൃദയംഗമായ നന്ദി ഞാൻ ആദ്യമേ അറിയിക്കുന്നു. ഇവിടുത്തെ മുൻ അച്ഛന്മാരിൽ ഏറ്റവും പഴഞ്ചൻ ഞാനാണ്. ഏതാണ്ട് ഇരുപത്തിയഞ്ച് വർഷമായി ഞാൻ ഇവിടെ ശുശ്രൂഷ കഴിഞ്ഞിട്ട് പോകുന്നു. നമ്മുടെ നല്ല മൊബൈലാണെങ്കിലും കുറേ കഴിയുമ്പം ഇതെല്ലാം തന്നെ അങ്ങ് ഡിലീറ്റായിപ്പോവും. സ്വാഭാവികമായിട്ട് നിങ്ങൾ പലരും എന്നെ മറന്നുപോയതിനകത്ത് എനിക്കൊരു പരിഭവമില്ല. ഞാൻ അതിനേക്കാൾ കൂടുതൽ നിങ്ങളെ മറന്നുപോയി കഴിഞ്ഞു. മാത്രമല്ല, എനിക്ക് പിന്നാലെ വന്നവരെല്ലാം വളരെ പ്രഗത്ഭന്മാരായ അച്ഛന്മാരായി. ആ പ്രഗത്ഭന്മാരായ അച്ഛന്മാരെ കണ്ടും അവരുടെ ശബ്ദമൊക്കെയും കേട്ട് കഴിഞ്ഞപ്പോൾ പണ്ടത്തെ ശബ്ദങ്ങളും മറക്കുന്നതിനകത്ത് വലിയ അത്ഭുതമൊന്നുമില്ല. ഇന്നലെ വരെ ഇറങ്ങിയ സിനിമയും നാളെ ഇറങ്ങാൻ സാധ്യതയുള്ള സിനിമയൊക്കെ വെച്ച് വളരെ ഗംഭീരമായ പ്രസംഗങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നതിനിടയ്ക്കാണ് എന്നെ അച്ഛന് വിളിച്ചിരിക്കുന്നത്. അടുത്ത ആഴ്ചയും ഇവിടെ വളരെ ഗംഭീരമായ പ്രസംഗമുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കും. അപ്പോൾ പണ്ട് ഞാനിവിടെ ഇരുന്നപ്പോൾ ഈ യൂത്ത് കോൺഫറൻസൊക്കെ നടത്തി. അപ്പോൾ ഈ ഒത്തിരി കട്ടി ആഹാരം കൊടുക്കുമ്പം ഇടയ്ക്കൊരു കഞ്ഞി കൊടുക്കാറുണ്ട്. കാരണം ഈ കട്ടി ആഹാരത്തിനിടയ്ക്ക് ആളുകളുടെ വയറൊക്കെ ഒന്ന് ലൈറ്റാകാൻ. അപ്പോൾ സി വി തോമസ് അച്ഛൻ വിചാരിച്ചു ഈ അഞ്ചാം ഞായറാഴ്ച എന്നാൽ എന്നെ തന്നെ ആയിക്കോട്ടെ. അങ്ങനെ വിളിച്ചത് സന്തോഷത്തോടെ സ്വീകരിച്ചു. വലിയ സന്തോഷം. വീണ്ടും നമുക്കൊന്നിച്ച് പ്രത്യേകിച്ച് ഈ പുൽപ്പിറ്റിൽ നിന്ന് ശുശ്രൂഷിക്കാൻ ലഭിക്കുന്ന ഈ വലിയ ഭാഗ്യത്തെ ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നിങ്ങളുടെ ഒത്തിരി പേരുടെയും സ്നേഹവും കരുതലും ഇന്നും ഞാൻ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു. അത് ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യും.
പ്രഭാത ധ്യാനത്തിനായിട്ട് ലൂക്കോസിന്റെ സുവിശേഷം ഒന്നാമത്തെ അധ്യായത്തിന്റെ മുപ്പത്തി ഒൻപതും നാൽപ്പതും വാക്യങ്ങളാണ് ഞാൻ വായിക്കുന്നത്. ആ നാളുകളിൽ മറിയ എഴുന്നേറ്റ് മലനാട്ടിൽ ഒരു യഹൂദ പട്ടണത്തിൽ ബദ്ധപ്പെട്ടു ചെന്നു സെക്കരിയാവിൻ്റെ വീട്ടിലെത്തി എലിസബത്തിനെ വന്ദിച്ചു. ആഗമന ആഴ്ചകൾ ഇവിടെ തുടങ്ങുകയാണ്. ക്രിസ്ത്യൻ ലിറ്റർജിക്കൽ ഇയറിലെ ആദ്യ സീസണാണ് ഇന്ന് ഇവിടെ തുടങ്ങുന്നത്. ആഗമനം എന്ന് പറയുന്നത് വരവാണ്. യേശുവിൻ്റെ വരവാണ് ഈ സീസണിലെ പ്രധാന പ്രതിപാദ്യമെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ലൂക്കോസിന്റെ സുവിശേഷം ഒന്നാമത്തെ അധ്യായത്തിന്റെ പശ്ചാത്തലവും ഒരു വരവാണ്. ഒളിച്ചു പാർത്ത കാലം കഴിഞ്ഞുവെന്ന് വേണമെങ്കിൽ ലോകത്തിനെ വിശേഷിപ്പിക്കാവുന്ന ഒരു സ്ത്രീയെ തേടി ഇനി ഒത്തിരി കാലം തൻ്റെ കയ്യിലുണ്ട് എന്ന് ചിന്തിക്കാവുന്ന ഒരു യുവതിയുടെ യാത്ര ആണത്. മറിയ നടത്തിയ യാത്ര ഒത്തിരി വെല്ലുവിളികളുള്ള യാത്രയായിരുന്നു. ഈ കാലങ്ങളിൽ വൈകുന്നേരങ്ങളിലും ടെലിവിഷനുകളിലൊക്കെയും പുരുഷന്മാരെ കിടുകിട വിറപ്പിക്കുന്ന വനിതാ അവതാരകരെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പുരുഷന്മാരെ കൂട്ടി കാര്യം കണ്ടതിന് ശേഷം അവരെ തേജോവധം ചെയ്യുന്ന സ്ത്രീകളെയാണ് നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അന്ന് ഇവർ ജീവിച്ചിരുന്ന കാലത്തെ സ്ത്രീകൾ അവർ അനുഭവിച്ചിരുന്ന ജീവിത സാഹചര്യം അങ്ങനെയല്ലായിരുന്നുവെന്ന് നമുക്കൊക്കെയും അറിയാം. അവരെ സംബന്ധിച്ചിടത്തോളം ദൂരമെന്ന് പറയുന്നത് തന്നെ ഒരു വലിയ പ്രശ്നമായിരുന്നു. മാനക്കേട് മറ്റൊരു പ്രശ്നമായിരുന്നു. ഇനിയും ഓർത്തെടുത്താൽ ഒത്തിരി ഒത്തിരി അവർ നേരിട്ട പ്രശ്നങ്ങളും പ്രതിസന്ധികളും നമുക്ക് നിരത്തുവാൻ സാധിക്കും. പക്ഷേ മറിയ ബന്ധപ്പെട്ട് എലിസബത്തിനെ കാണുവാൻ ചെല്ലുന്നുവെന്നാണ് സുവിശേഷകൻ നൽകിയ വിവരണം.
മറിയയുടെ ചുറ്റുവട്ടത്തിൽ തൻ്റെ മനസ്സ് തുറക്കുവാൻ ആരുമില്ലാഞ്ഞതുകൊണ്ടാണോ ഈ ദീർഘമായൊരു ദൂരം അവൾക്ക് യാത്ര ചെയ്യേണ്ടി വന്നത് എന്നുള്ളത് ന്യായമായ ഒരു ചോദ്യമാണ്. ഏതായാലും കുറ്റം പറയുവാനും കേവലം കുശലപ്രശ്നം നടത്തുവാനുള്ള യാത്രയല്ലായിരുന്നു അത് എന്നുള്ളത് നമുക്കറിയാം. നേരെ മറിച്ച് പരസ്പരം ശക്തീകരിക്കുന്ന കൂടിക്കാഴ്ചയായിരുന്നു മറിയയും എലിസബത്തും തമ്മിൽ നടത്തിയത്. ഈ കൂടിക്കാഴ്ചയിൽ എലിസബത്ത് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് വിളിച്ചു പറയുകയാണ്, മറിയ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവൾ ആണ് എന്ന്. മാത്രമല്ല, തൻ്റെ മുമ്പിൽ നിൽക്കുന്ന ഈ യുവതി കർത്താവിൻ്റെ മാതാവ് കൂടിയാണ് എന്നവൾ ലോകത്തോട് വിളിച്ചു പറയുന്നു. അങ്ങനെ ഇവിടെ ഒരു പുതിയ യുഗത്തിൻ്റെ ആഗമനമാണ് സംഭവിക്കുന്നത്. ആഗമനകാലം സ്വർഗം ഭൂമിയിലേക്ക് ചാഞ്ഞിറങ്ങുന്ന കാലമാണ്. അങ്ങനെയെങ്കിൽ അത് ഒരു പുതിയ കൃപയുടെ കാലഘട്ടം കൂടിയാണ്. കൃപ എപ്പോഴും ദൈവത്തിൽ നിന്നാണ് തുടങ്ങുന്നത്. ആ കൃപയെന്ന് പറയുന്നത് കേവലം ക്ഷമിക്കുന്നത് മാത്രമല്ല, പ്രത്യുത രൂപാന്തരപ്പെടുത്തുന്നതും ശക്തീകരിക്കുന്നതും വെല്ലുവിളിക്കുന്നതുമാണ് കൃപയെന്ന് ഇവിടെ നാം മനസ്സിലാക്കുകയാണ്. നമുക്ക് സ്വയമായി ചെയ്തെടുക്കുവാൻ സാധിക്കാത്തത് ചെയ്യുവാൻ നമ്മളെ സഹായിക്കുന്നതാണ് ഈ കൃപ എന്ന് പറയുന്നത്. മറിയ ഈ ദൈവകൃപയെ തൊട്ടറിഞ്ഞപ്പോൾ പാടിയ പാട്ടാണ് അല്പം മുമ്പ് നമ്മൾ സുവിശേഷ വേദഭാഗമായിട്ട് വായിച്ച ഭാഗം. ഇന്നത്തെ ചില പാട്ടുകളെങ്കിലും അക്ഷരങ്ങളുടെയും വാക്കുകളുടെയും ഒരു തുള്ളിച്ചാട്ടം മാത്രമാണ്. അഞ്ചാറ് അക്ഷരങ്ങളുണ്ടെങ്കിൽ, അഞ്ചാറ് വാക്കുകളുണ്ടെങ്കിൽ പലപ്പോഴും ഒരു പാട്ട് ആയിത്തീരും. പക്ഷേ മറിയയുടെ പാട്ട് അത്തരത്തിലുള്ളൊരു പാട്ടല്ലായിരുന്നു. ആഴമില്ലാത്ത പാട്ടുകളൊക്കെ അല്പായുസുകളാണ്. ഈ വർഷം തട്ടിക്കൂടുന്ന പാട്ട് അടുത്ത വർഷം പോലും നിലനിൽക്കുകയില്ല. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് രൂപപ്പെട്ട പാട്ടുകൾ വർഷങ്ങൾ കഴിഞ്ഞാലും നിലനിൽക്കും. അപ്രകാരമുള്ളൊരു പാട്ടാണ് മറിയയുടെ പാട്ട് എന്നുള്ളതും നാം മനസ്സിലാക്കും. മറിയ മനസ്സിലാക്കിയ ദൈവകൃപയുടെ ബഹിർസ്ഫുരണമാണ് ആ പാട്ടിൻ്റെ ഓരോ വരികളുമെന്ന് നാം മനസ്സിലാക്കണം.
അങ്ങനെയെങ്കിൽ ആ ദൈവകൃപയെ ഈ ഒരു ആംഗിളിൽ അല്പസമയം ധ്യാന വിഷയമാക്കുവാനാണ് ഞാൻ ആഗ്രഹിച്ചത്. ഒന്നാമതായി പറയുവാൻ ഞാൻ ആഗ്രഹിച്ച് grace that brings great reversal. ദൈവത്തിൻ്റെ വിപരീത പരിവർത്തനം എന്ന് വേണമെങ്കിൽ അതിനെ മലയാളത്തിൽ പരിഭാഷപ്പെടുത്തുവാൻ സാധിച്ചു എന്ന് വന്നേക്കാം. അമ്പത്തിരണ്ടാമത്തെ വാക്യത്തിൽ നമ്മൾ വായിച്ച് He has lifted up the humble, താണവരെ അവൻ ഉയർത്തുന്നവനായ ദൈവമാണ് എന്ന് മറിയ പാടുമ്പോൾ മറിയയുടെ ജീവിതത്തിലേക്ക് മറിയ തിരിഞ്ഞു നോക്കിയാണ്. എലിസബത്തിന് ഒരു പൗരോഹിത്യ പാരമ്പര്യമുണ്ട്, മറിയയ്ക്ക് അതുപോലുമില്ല. ഒരു ഗ്രാമീണ പെൺകുട്ടി മശിഹായുടെ മാതാവായിട്ട് തീരുന്നു. അതാണ് കൃപ, ദൈവത്തിൻ്റെ കൃപ എന്ന് പറയുന്നത്. നിസ്സാരമെന്ന് കരുതപ്പെടുന്നതിലൂടെ വലിയ സംഗതികൾ രൂപപ്പെടുത്തുവാൻ കഴിവുള്ള ദൈവം, അതാണ് ദൈവകൃപയുടെ ബഹിർസ്ഫുരണം എന്ന് പറയും. ജോസഫിന്റെ കഥയുടെ ആകത്തുക വേണമെങ്കിൽ പറയാനൊക്കും ഫ്രം പിറ്റ് ടു പാലസ്. ഒരു പൊട്ടക്കുഴിയിൽ നിന്ന് ഒരു രാജകൊട്ടാരം ഉയർത്തുവാൻ കഴിവുള്ള ദൈവത്തിന്റെ പദ്ധതിയാണ്. ദാവീദിന്റെ ജീവൻ നോക്കിയിട്ട് വേണമെങ്കിൽ പറയാൻ സാധിക്കും, from the rejected to the ruler. എല്ലാവരും തള്ളിക്കളഞ്ഞവനിൽ നിന്ന് ഒരു രാജാവിനെ രൂപപ്പെടുത്തുന്ന ദൈവത്തിന്റെ പ്രവർത്തനം. വില്യം കേറി, അദ്ദേഹം ചെരുപ്പ് നിർമ്മിച്ചിട്ടില്ല, അദ്ദേഹം ചെരുപ്പ് ഫാക്ടറി ഉടമയല്ലായിരുന്നു, അദ്ദേഹം വെറും ഒരു ചെരുപ്പ് കുത്തിയായിരുന്നു, ചെരുപ്പ് നന്നാക്കുന്ന വ്യക്തിയായിരുന്നു. ഈ നാട്ടിൽ വന്ന് അൻപത് ഭാഷകളിൽ വേദപുസ്തകം പരിഭാഷപ്പെടുത്തുവാൻ സാധിച്ച വ്യക്തിയാണ് വില്യം കേറി. ഇന്ന് അച്ഛന്മാർ ഡോക്ടറേറ്റ് എടുക്കുന്നു അദ്ദേഹം പഠി അദ്ദേഹത്തിൻ്റെ കോളേജിൽ നിന്നാണ്, സെറാംപൂർ കോളേജിൽ. അപ്പോൾ വളരെ ചെറിയ ആരംഭത്തിൽ നിന്ന് വലിയൊരു മാറ്റം വരുത്തുവാൻ ദൈവത്തിന് കഴിയുമെന്നുള്ളതാണ് ആഗമനത്തിൻ്റെ ഓർമ്മപ്പെടുത്തൽ. ജോൺ ന്യൂട്ടൺ എന്ന് പറയുന്നത് ഒരു അടിമ വ്യാപാരിയായിരുന്നു. ആ അടിമ വ്യാപാരി പിൽക്കാലത്ത് ഒരു അച്ഛനായി തീർന്നു. അച്ഛനായതിനു ശേഷം അദ്ദേഹം എഴുതിയൊരു മനോഹരമായ പാട്ടുണ്ട്, Amazing grace, how sweet the sound that saved a sinner wretch like me. ഇന്നും ആ പാട്ട് പാടുമ്പോൾ അദ്ദേഹം മനസ്സിലാക്കിയ ദൈവകൃപയുടെ ഒരു ബഹിർസ്ഫുരണമാണ് ആ പാട്ടിലൂടെ നമ്മൾ കാണുന്നത്. Grace that brings the reversal. അതാണ് ആഗമനം നമുക്ക് നൽകുന്ന വലിയൊരു ധൈര്യം എന്ന് പറയും.
രണ്ടാമത് പറയുവാൻ ഞാൻ ആഗ്രഹിച്ച Grace that humbles the proud. അമ്പത്തിയൊന്നും അമ്പത്തിരണ്ടും വാക്യങ്ങൾ നമ്മൾ വായിച്ചു. അഹങ്കാരികളെ ചിതറിക്കുന്ന ദൈവം. ദാനിയേലിന്റെ പുസ്തകത്തിൽ നെബൂഖദ്നേസറിനെ കുറിച്ച് നമ്മൾ വായിക്കുന്നു. ഒരിക്കൽ നെബൂഖദ്നേസർ പറഞ്ഞു, ഇത് ഞാൻ എൻ്റെ ധനമാഹാത്മ്യത്താൽ എൻ്റെ പ്രതാപ മഹത്വത്തിനായിട്ട് പണിത മഹതിയാം ബാബിലോൺ അല്ലയോ? ഇതാ നാലാമത്തെ അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നു. ഇതങ്ങോട്ട് പറഞ്ഞു തീർന്നപ്പോൾ അവിടെ ലഭിക്കുന്ന വാചകം, രാജ്യത്വം നിന്നെ വിട്ട് നീങ്ങിയിരിക്കും. പലപ്പോഴും ജീവിതത്തിൽ അഹങ്കാരങ്ങൾ വളരെ ചെറിയ ആരംഭത്തിൽ നിന്ന് വളർന്നു കഴിയുമ്പോൾ സകലതും മതിമറന്ന് ജീവിക്കുവാനുള്ള ശ്രമം എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. അതാണ് നമ്മൾ ബാബേൽ ഗോപുരത്തിന്റെ പണിയിലും കാണുന്നത്. ഞങ്ങൾക്കൊരു പേരുണ്ടാക്കുവാൻ വേണ്ടി അവരൊരു പട്ടണം പണു, ഒരു ഗോപുരം പണു. ആ ഗോപുരം പണിതപ്പോൾ അതിനെ തകർത്ത് കളയുന്ന ദൈവത്തിന്റെ ഇടപെടലാണ് ഉൽപ്പത്തി പുസ്തകം പതിനൊന്നാമത്തെ അധ്യായത്തിൽ നമ്മൾ കാണും. നെപ്പോളിയൻ പറഞ്ഞൊരു വാചകമുണ്ട്, മാൻ പ്രപ്പോസസ്, ഗോഡ് ഡിസ്പോസസ്. അതുകൊണ്ട് നമ്മളുടെയൊക്കെ പ്രതാപങ്ങൾ വർദ്ധിക്കുമ്പോൾ നമ്മളൊക്കെയും മതിമറന്നു പോകുവാൻ പാടില്ല. No throne is above God's throne. Advent invites us to humble ourselves before God. ഇതാണ് ആഗ ആഗമനം നമുക്ക് നൽകുന്ന വലിയ ചിന്ത. ആഗമനകാലം ഒരു അനുതാപത്തിന്റെ കാലമാണ്. ഈ വയലറ്റ് സ്റ്റോളുകളൊക്കെയും ധരിക്കുവാൻ കാരണം ഈ വയലറ്റ് ഒരു അനുതാപത്തിന്റെ ഓർമ്മപ്പെടുത്തലാണ്. ഈ ആഗമനകാലത്ത് നമ്മളൊക്കെ അഹങ്കരിച്ചു പോയെങ്കിൽ തിരുത്തുവാനുള്ള ചലഞ്ചാണ് ആഗമനം നമുക്ക് നൽകുന്നത്. Even God cannot sink the ship എന്ന് പറഞ്ഞ ടൈറ്റാനിക്കിന്റെ യാത്രയിൽ ആദ്യം തന്നെ അത് തകർന്നു പോകുന്ന ചരിത്രം. നമ്മളുടെ മുമ്പിൽ നമ്മളുടെ കണ്ണ് തുറക്കേണ്ട ചില യാഥാർത്ഥ്യങ്ങളാണ്. മൂന്നാമതായിട്ട് ഇവിടെ നമ്മൾ കാണുന്ന Grace that feeds the hungry. അതൊന്നാമത്തെ അധ്യായത്തിന്റെ അമ്പത്തിമൂന്നാമത്തെ വാക്യം നമ്മൾ വായിച്ചു. വിശന്നിരിക്കുന്നവരെ നിറയ്ക്കുന്ന യേശു. അപ്പോൾ ദൈവത്തിന്റെ കൃപയുടെ ബഹിർസ്ഫുരണം വിശന്നിരിക്കുന്നവർക്ക് അപ്പം കൊടുക്കുന്ന ദൈവകൃപയാണ് അവിടെ നമ്മൾ കാണും. ഇത് ജൂബിലി വർഷമാണ്. ജൂബിലിയെക്കുറിച്ച് ലേവ്യാ പുസ്തകത്തിൽ പറയുന്ന ഭാഗം ഇരുപത്തി അഞ്ചാമത്തെ അധ്യായത്തിലുണ്ട്. അവിടെ പറയുന്നൊരു പ്രധാനപ്പെട്ട ശക്തീകരണം മുപ്പത്തിയഞ്ചാമത്തെ വാക്യത്തിലുണ്ട്. ദരിദ്രനെ നിങ്ങൾ താങ്ങണം, bearing one another's burden, sharing our resources. ഇതാണ് ജൂബിലിയിൽ നൽകുന്ന ഏറ്റവും വലിയ ചലഞ്ച് എന്ന് പറയും.
ഒരുപക്ഷെ അടുത്ത ഞായറാഴ്ച നമ്മൾ വായിക്കാൻ പോകുന്ന ആവർത്തന പുസ്തകം ഇരുപത്തിയാറാമത്തെ അധ്യായമാവും. ആദിഫലത്തോടനുബന്ധിച്ച് അവിടെ പറയുന്നു, നിനക്കുള്ള നന്മയിൽ നീയും ലേവ്യനും പരദേശിയും സന്തോഷിക്കും. ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന, Tholassery സഭയ്ക്ക് നൽകിയിരിക്കുന്ന നന്മയിൽ നമ്മൾ മാത്രം സന്തോഷിച്ചാൽ പോരാ, നമ്മളും ലേവ്യരും പരദേശികളും അവർ സന്തോഷിക്കുന്ന ആകുമ്പോഴാണ് ഇതൊക്കെയും അർത്ഥവത്തായ ഒന്നായിത്തീരും. Tholassery സഭ കൊണ്ട് ഈ നാടിന് എന്തെങ്കിലും ഗുണമുണ്ടോ? ഈ Tholassery സഭ ഇവിടെ ഇല്ലെങ്കിൽ ഈ Tholassery ഭാഗത്തിന് എന്തെങ്കിലും കുഴപ്പം സംഭവിക്കൂ? വളരെ ഗൗരവമായിട്ട് ജൂബിലി വർഷത്തിൽ നമ്മൾ ചോദിക്കേണ്ട ചോദ്യമാണ്. ഇന്ന് യേശുവിന് കൈകളില്ല, ഇന്ന് യേശുവിന് കാലുകളില്ല, ഇന്ന് യേശുവിന് വായുവില്ല. ഇന്ന് യേശുവിൻ്റെ കൈകൾ നമ്മുടെ കൈകളാണ്, ഇന്ന് യേശുവിൻ്റെ കാലുകൾ നമ്മളുടെ കാലുകളാണ്, ഇന്ന് യേശുവിൻ്റെ വായ നമ്മളുടെ വായാണ്. ഈ ജൂബിലി നമ്മളുടെ ഇടയിൽ ഒരു ആഘോഷമായി തീരാതെ ഈ ജൂബിലി മറ്റുള്ളവരിലേക്ക് വ്യാപിക്കുമ്പോൾ മാത്രമാണ് ജൂബിലി അർത്ഥവത്തായ ഒന്നായി തീരുന്നത് എന്ന് നാം മറന്നുപോകും. ഒരു ചിന്തയോടെ പറഞ്ഞ് ഞാൻ പൂർത്തീകരിക്കാം. Grace assures nothing is impossible. ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല എന്നാണ് മുപ്പത്തിയേഴാമത്തെ വാക്യം. Advent is the remember reminder that God can penetrate the darkest situation and bring life out of impossibilities. അസാധ്യം സമം സാധ്യമാണ് ആഗമനം എന്ന് പറയും. രോഗസൗഖ്യം തീർച്ചയായിട്ടും ദൈവത്തിന് സാധ്യമാണ്. ഭൗതികമായ നന്മകൾ നൽകുന്ന ദൈവത്തിന് സാധ്യമാണ്. എന്നാൽ അതിലൊക്കെ ഉപരിയായിട്ട് ഞാൻ ചിന്തിക്കുന്നു, പാപങ്ങൾ മോചിക്കുവാൻ ദൈവത്തിന് കഴിയും. Nothing is impossible with God. വീഴാതെ വണ്ണം നമ്മെ സൂക്ഷിച്ച് തൻ്റെ മഹിമാസനത്തിൽ കളങ്കമില്ലാത്തവരായി നിർത്തുവാൻ ദൈവത്തിന് കഴിയും. Nothing is impossible with God. The great reversal she sang about will be fully seen when every tear is wiped, when every injustice is overturned, when every pain is healed, when every valley is lifted, when every knee before to the King of bow before to the King of Kings. Advent reminds us that we are living between the two comings. The grace came in Bethlehem and the glory will appear when Christ returns.
ഈ കാലഘട്ടത്തിൽ നാം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സംഗതി, പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കേണ്ട സംഗതി മാറാനാഥ, കർത്താവെ വേഗം വരണമേ എന്നുള്ളതായിരിക്കും. അതിന് ദൈവം തന്നെ പരിശുദ്ധാത്മാവ് മുഖാന്തരം നമ്മെ ഏവരെയും സഹായിക്കട്ടെ. ഇപ്പോൾ പിതാവായ ദൈവത്തിനും പുത്രനായ ദൈവത്തിനും പരിശുദ്ധാത്മാവായ ദൈവത്തിനും സകല ബഹുമാനവും മഹത്വവും കാലാവസാനം കൂടാതെ എന്നേക്കുണ്ടായിരിക്കട്ടെ. ആമേൻ.